രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വലിയൊരു വെല്ലുവിളി നേരിടുകയാണ്.
ആ
അപ്പോൾ ഈ നൂറാം പശ്ചാത്തലത്തിൽ ഒരു ഐക്യത്തിന്റെ കാഹളമുണ്ടോ സമസ്തയുടെ ഭാഗത്തുനിന്ന്?
അല്ല, എങ്ങനെ മുസ്ലിങ്ങൾ എങ്ങനെ മുസ്ലിങ്ങളെല്ലാം കൂടി ഐക്യപ്പെട്ടാൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അത് പറ്റില്ലല്ലോ. നമ്മളെല്ലാവരും കൂടി ഐക്യപ്പെടേണ്ടത്. മുസ്ലിങ്ങളെ നേരിടുന്നതായ ഈ പ്രതിസന്ധികളുണ്ടെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ മുസ്ലിങ്ങൾ മാത്രമല്ല ഒന്നിക്കേണ്ടത്. മുസ്ലിങ്ങളോട് അനുഭാവം പുലർത്തിക്കൊണ്ട് മറ്റുള്ള ആളുകളും അതിനോട് എന്താവണം, യോജിക്കണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ നില നടപ്പിൽ വരുത്താൻ കഴിയുള്ളൂ. അല്ലാതെ മുസ്ലിങ്ങൾ മാത്രം ഇങ്ങനെ ഒറ്റ ഒരു സംഘടന എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ പറയില്ലേ, കാരണം അവരൊക്കെ ഒന്നിച്ചിരിക്കുകയാണ്, അവരെല്ലാം കൂടി ഒത്ത് എന്തോ ഒരു സംഗതിക്കാണ് അവർ ഒരുങ്ങിക്കണമെന്ന് പറയില്ലേ, അത് പറ്റൂല. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിക്കണം.
ഞാൻ ചോദിച്ചത്, മുസ്ലിങ്ങൾക്കിടയിലൊരു യോജിപ്പുണ്ടോ, ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടോ?
അല്ല, മുസ്ലിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ യോജിപ്പ് കുറവൊന്നുമില്ലല്ലോ. പൊതു ഇസ്ലാമിനോട് ബന്ധപ്പെട്ട പൊതു വിഷയങ്ങൾ വരുമ്പോൾ അതിപ്പോൾ അങ്ങനെയില്ലേ, അവിടെ മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഈ ഭിന്നിപ്പൊക്കെ മറന്നുകൊണ്ട് എപ്പോഴും അങ്ങനെ പല സമയത്തും ഒന്നിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ചില കോടതി വിധികളൊക്കെ വരുമ്പോൾ, ഇപ്പോൾ ശബാന കേസ്, കോടതി വിധി, അങ്ങനത്തെ സംഗതികൾ സമയങ്ങളിലൊക്കെ ഒന്നിച്ച് ശബ്ദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒന്നിച്ച് ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, നിങ്ങളെല്ലാവരും പിന്തുണ വേണം, മറ്റുള്ള മതസ്ഥരൊക്കെ പിന്തുണ വേണം. അതിവിടെ ഏത് മതസ്ഥർക്കും അങ്ങനെ തന്നെയല്ലേ. അവർ സ്വന്തമായിട്ട് ഒരു വിഷയത്തിൽ അവരങ്ങനെ ഇറങ്ങുമ്പോൾ മറ്റ് ഇന്ത്യ പോലത്തെ രാജ്യമാകുമ്പോൾ മറ്റുള്ളവരോട് പിന്തുണ നമുക്കുണ്ടാവണം. അപ്പോൾ ആ നിലയ്ക്ക് നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.